ഇത് താങ്കളുടെ മണ്ണിൽ നടക്കുന്ന ഒരു മത്സരമാണ്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
ഒന്നത്. രണ്ട്, ഈ പറയുന്ന പല ഇപ്പോൾ ഏറ്റവും ഒടുവിൽ താങ്കൾ എടുക്കുന്ന ഒരു യുദ്ധവിരുദ്ധ നിലപാടുണ്ട്. ആ സമയം ഓർത്തു നോക്കണം, നമ്മൾ എന്താണ് നമ്മളിവിടെ ഒരു യുദ്ധത്തിന്റെ മുഖത്ത് നിൽക്കുന്നത് പോലെ പാകിസ്ഥാൻ ഉചിതമായ പാഠം പഠിപ്പിക്കണം എന്ന നിലപാടിൽ ബഹുഭൂരിപക്ഷം മനുഷ്യരും, ഞാനടക്കം. എം സ്വരാജ്, താങ്കളുടെ നിലപാട് ആദ്യം കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം തോന്നി.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ശ്രീ എം സ്വരാജ്, ഞാൻ ചോദിക്കുന്നത് ആ യുദ്ധവിരുദ്ധ നിലപാടിലടക്കം, പലസ്തീൻ വിഷയത്തിലെ നിലപാടിലടക്കം, ഹമാസ് വിഷയത്തിലെ നിലപാടിലടക്കം, എന്താണ് ഈ ബാബരി മസ്ജിദിന്റെ വിധി വരുമ്പോൾ ഏറ്റവും ആദ്യം നിലപാട് പറയുന്ന ആൾ ശ്രീ എം സ്വരാജാണ്. അങ്ങനെ പല നിലപാടുകളുടെ പേരിൽ താങ്കൾ ഒരുപാട് കല്ലെറുകൊണ്ടുണ്ട്. പക്ഷേ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല.
നിലമ്പൂർ പോലും മണ്ഡലത്തിൽ ഞാൻ വ്യക്തിപരമായി ന്യൂനപക്ഷം, ഭൂരിപക്ഷം അല്ലെങ്കിൽ ഏതെങ്കിലും മതം എന്നൊന്നും വേർതിരിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ദൗർഭാഗ്യവശാൽ നമ്മുടെ രാഷ്ട്രീയം അങ്ങനെ ആയതുകൊണ്ട് ഏത് തരത്തിലാകും താങ്കളുടെ നിലപാടുകൾ അവിടെ സ്വാധീനിക്കപ്പെടുക എന്നാണ് ശ്രീ എം സ്വരാജിന്റെ ധാരണ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞാൻ തെരഞ്ഞെടുപ്പുകളെ അങ്ങനെ വിലയിരുത്തുന്ന ഒരാളെയല്ല. ഞാൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വ്യത്യസ്ത നിലപാടുണ്ടെന്ന് കരുതണ്ട. LDF അങ്ങനെയല്ല. ഞങ്ങൾ വോട്ടർമാരെയാണ് കാണുന്നത്, ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട വോട്ടറെയല്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
സ്വാഭാവികമായും എല്ലാ വോട്ടർമാരും ജനിക്കുന്നത് ഏതെങ്കിലും ഒരു മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ പശ്ചാത്തലമുള്ള കുടുംബത്തിലായിരിക്കും. അത് സ്വാഭാവികമാണ്.
അതിനൊന്നും ഇല്ലേ?
എന്നാൽ അതൊക്കെ അവരുടെ വ്യക്തിപരമായ പ്രത്യേകതകളാണ്. രാഷ്ട്രീയത്തിൽ അതിനൊന്നും ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കാൻ പാടില്ല. ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യരെ കാണാൻ, വിലയിരുത്താൻ, വോട്ടർമാരെ തുല്യമായി പരിഗണിക്കാൻ നമുക്ക് സാധിക്കണം.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
എല്ലാ തെരഞ്ഞെടുപ്പുകളും, അത് ബൈ ഇലക്ഷൻ ആവട്ടെ അല്ലാതാവട്ടെ, ഭരിക്കുന്ന പാർട്ടിയോട് ഉയരുന്ന ചോദ്യം ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യം അത് സ്വാഭാവികമാണ്. അത് പുതുപ്പള്ളിയിൽ നമ്മൾ കണ്ടു, അത് തൃക്കാക്കരയിൽ നമ്മൾ കണ്ടു, ഏറ്റവും കൂടുതൽ പാലക്കാട്ടടക്കം ആ ചോദ്യം ഉയരുന്നതും ആ ചോദ്യത്തിന് കൃത്യതയോടെയും അല്ലാതെയും ഒക്കെയുള്ള മറുപടി നമ്മൾ കേട്ടതുമാണ്. ഇപ്പോൾ ഇന്ന് താങ്കളുടെ വാർത്താ സമ്മേളനത്തിൽ താങ്കൾ തുടക്കത്തിൽ പറയുന്നത് ഇത് മൂന്നാം പിണറായി അല്ലെങ്കിൽ മൂന്നാം പിണറായി സർക്കാരിലേക്കുള്ള ഭരണ തുടർച്ചയുടെ ആദ്യ വാതിൽ തുറക്കലാണ് എന്ന് തന്നെ പറയുകയാണ്. അപ്പോൾ ഇത് ഈ സർക്കാരിന്റെ ഭരണ വിലയിരുത്തലാകും എന്ന് നിലമ്പൂർ LDF സ്ഥാനാർത്ഥിക്ക് ഉറപ്പുണ്ട് അല്ലേ ശ്രീ എം സ്വരാജ്?
എന്നെ ആരോ വിളിച്ചു.
ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ, ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങളാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. ജനങ്ങളുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടും. ഒപ്പം ദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികൾ, കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന അങ്ങേയറ്റം അനീതി നിറഞ്ഞ നിലപാട്, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കൽ, മതനിരപേക്ഷതയ്ക്ക് നേരെയുള്ള വെല്ലുവിളി, അക്കാര്യത്തിൽ LDF സ്വീകരിക്കുന്ന ഉറച്ച നിലപാട്, ഈ കാര്യങ്ങളെല്ലാം ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടും.
യെസ്.
സ്വാഭാവികം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട സ്വരാജിന്റെ മുഖത്ത് ഒരു ചമ്മലുണ്ട്. താൻ പാർട്ടിയുടെ രക്തസാക്ഷിയാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സ്വരാജ് ഈ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി തയ്യാറായത്.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും.
രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വരാജിനെ ഒന്ന് വെല്ലുവിളിച്ചിരുന്നു. നിങ്ങൾക്ക് ഇത്രയും ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിലമ്പൂരുകാരനായ സ്വരാജിനെ എന്തുകൊണ്ട് നിലമ്പൂരിൽ മത്സരിച്ചുകൂടാ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വെല്ലുവിളി.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ആ വെല്ലുവിളിയാണ് CPM ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. CPMനെ സംബന്ധിച്ചിടത്തോളം തോൽക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അവരുടെ പാർട്ടിയുടെ പരമാവധി വോട്ട് ബാങ്ക് അറിയുക എന്നതിനപ്പുറത്തേക്കുള്ള ലക്ഷ്യമൊന്നുമില്ല. തോൽക്കുവാൻ വേണ്ടി തന്നെയാണ് സ്വരാജ് അവിടെ മത്സരിക്കുന്നത്.
അവസാനം അവസാനം തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന് ഇനിയും ജീവിതം ബാക്കി. ആയതോടെ പോയിടാം കേളെ.
ഇടതുപക്ഷത്തിന് വിജയ സാധ്യത മുസ്ലിം സമുദായത്തിൽ താല്പര്യമുള്ള പ്രമാണിമാരെ നിർത്തുമ്പോൾ മാത്രമാണ്. സ്വരാജിന് മുസ്ലിം പിന്തുണയില്ല എന്ന് മാത്രമല്ല, ക്രൈസ്തവ പിന്തുണയും ഉണ്ടാവില്ല. വിശ്വാസപരമായ കാര്യങ്ങളിൽ എക്കാലത്തും എതിർഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള സ്വരാജ് പിണറായിയുടെ വേട്ടപ്പട്ടിയെ പോലെ പലതവണ പ്രവർത്തിച്ചിട്ടുണ്ട്.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.
അപ്പോൾ എന്താണ്, നമ്മൾ വെമ്പാല മൂർഖനെ പിടിക്കാൻ ചെങ്കീരി എന്ന് പറഞ്ഞ രീതിയിൽ ഇദ്ദേഹത്തെ ഇറക്കിയിരിക്കുകയാണ്. ഈ രണ്ടിലും ഒരാൾ ജയിക്കുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ആര് ജയിക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം വലിയൊരു മത്സരത്തിലേക്കാണ് നിലമ്പൂർ പോകുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സെക്രട്ടേറിയറ്റിൽ വേറെ അംഗങ്ങളുണ്ട്, വാസവൻ, സജി ചെറിയാൻ മുതലായ ആളുകളൊക്കെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, ബാലഗോപാലൻ, രാജീവും ഒക്കെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ. പക്ഷേ ആ സ്വരാജിനെ പോലെ സ്വരാജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം അവിടെ സ്വന്തം നാട്ടിൽ അങ്ങനെ അങ്കത്തട്ടിൽ കയറിയിരിക്കുകയാണ്. മാത്രമല്ല ഈ DYFIക്കാർ, SFIക്കാർ, യുവ തുർക്കികളെല്ലാവരും വലിയ ആവേശത്തിലാണ്. കുഞ്ഞാലിക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു CPMകാരൻ അവിടെ മത്സരിക്കുന്നത് എന്ന് ചിലർ പറയുന്നത്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. PV Kunhikannan പണ്ട് മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വലിയ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് അവിടെ പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. വലിയ മത്സരമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം അവസാനത്തെ അമ്പ് വരെ അവർ ആവനാഴിയിൽ നിർത്തി പ്രയോഗിക്കും. പിന്നെ അതിനിടയ്ക്ക് PV അൻവറിനെ പോലുള്ള ചില വിദൂഷക കഥാപാത്രങ്ങളുണ്ട്. BJP മത്സരിക്കുമോ ഇല്ലയോ എന്ന സന്നിഗ്ധതയുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്ഥാനാർത്ഥി നിലവിൽ രംഗത്ത് ഇറക്കിക്കഴിഞ്ഞു. വെൽഫെയർ പാർട്ടി ആരെ പിന്തുണയ്ക്കും? ആ സമസ്തയിലെ വിവിധ വിഭാഗങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കും? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സാമുദായികവും രാഷ്ട്രീയമായിട്ടൊക്കെയുള്ള പല ചേരിതിരിവുകളും പല തൊഴുത്തിൽ കുത്തുകളൊക്കെ അതിനിടയ്ക്ക് നടക്കും. അതൊന്നും വലിയ വിഷയമാക്കേണ്ട ആവശ്യമില്ല. വലിയൊരു രാഷ്ട്രീയ മത്സരം അവിടെ നടക്കും. ആര് ജയിച്ചാലും ഈ നിയമസഭയിൽ ഏതാണ്ട് 8 മാസം, 9 മാസം, 10 മാസം ഏറ്റവും കൂടുതലുണ്ടാവും. അടുത്ത കൊല്ലം ഇതുപോലെ സമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളതുകൊണ്ട് ഏതായാലും നല്ലൊരു മത്സരം നടക്കട്ടെ. ഞാനതിൽ സന്തോഷിക്കുന്ന ആളാണ്. കാരണം CPM സ്വതന്ത്രന്മാരുടെ, ഫുട്ബോൾ കളിക്കാരുടെ, അല്ലെങ്കിൽ ഡോക്ടർമാരുടെ, അല്ലെങ്കിൽ സാഹിത്യകാരന്മാരുടെ ഒന്നും തിണ്ണ നിരങ്ങാതെ പാർട്ടിയുടെ സ്വന്തം നേതാവിനെ തന്നെ രംഗത്തിറക്കിയിരിക്കുന്നു. കോൺഗ്രസും അതിശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഫീൽഡിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നേർക്കുനേർ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ പ്രസക്തമായിട്ടുള്ള കാര്യം മറ്റ് പാർട്ടികൾക്ക് മറ്റ് സ്ഥാനാർത്ഥികൾക്കൊന്നും ഇനി അങ്ങോട്ടേക്ക് യാതൊരു പ്രസക്തിയില്ല എന്നുള്ളത്. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത രണ്ട് പ്രധാന മുന്നണികൾ തമ്മിൽ, രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വലിയ മത്സരം. മൂന്നാമതൊരാൾക്ക് വലിയ പ്രസക്തി ഉണ്ടാവില്ല, പ്രാധാന്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ BJPക്ക് അത്ര ശക്തിയുള്ളൊരു മണ്ഡലമായിരിക്കും. ഇപ്പോൾ മഞ്ചേശ്വരം പോലെ, കാസർഗോഡ് പോലെ, അല്ലെങ്കിൽ പാലക്കാട് പോലൊരു മണ്ഡലത്തിലാണെങ്കിൽ, തിരുവനന്തപുരം ഈസ്റ്റ് പോലുള്ള മണ്ഡലങ്ങളൊക്കെ ആണെങ്കിൽ ശരിയാണ്. ആ നിയമം വട്ടിയൂർക്കാവൊക്കെ ആണെങ്കിൽ BJP ഒരു റെലവൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണെന്ന് നമുക്ക് പറയാം. പക്ഷേ നിലമ്പൂർ പോലത്തെ ഒരു സ്ഥലത്ത് BJPക്ക് വലിയ പ്രസക്തിയില്ല. ഇനി അൻവർ മത്സരിച്ചാൽ തന്നെ അദ്ദേഹത്തിനും വലിയ പ്രസക്തിയൊന്നും ഉണ്ടാവില്ല. കാരണം ഈ രണ്ടുപേരും തമ്മിലുള്ള ഭയങ്കരമായ മത്സരമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിശക്തമായ നേർക്കുനേർ പോരാട്ടം നടക്കാൻ പോകുന്നു. ബാക്കി ആളുകൾക്കൊന്നും യാതൊരു പ്രസക്തിയും ഇല്ലാത്ത ഒരു പരിണതിയിലേക്ക് പോവുകയാണ്.
ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കല്ലത്ത് ഒഴുകിക്കോ.
അത് മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടം.